ഹായ്, അതാ ആഷിക സാരീസിലെ വീണ്ടും ഇൻഡിഗോ സാരി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇൻഡിഗോ ബ്ലൂ സാരി, നല്ല ലിനൻ tussar സാരി തന്നെയാണ്. ദാ ഒരു സാരി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് സാരിയുടെ ഫുൾ ബോഡി വരുന്നത്. ഇത് നമുക്ക് പല്ലു വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ബ്ലൗസും നല്ല പ്രിന്റഡ് ബ്ലൗസ് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ഇൻഡിഗോ സാരി നമുക്ക് ഒരുപാട് എൻക്വയറി വന്നതാണ്. ദാ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഡിഗോ ബ്ലൂവിൽ ഈ ഒരു കളറേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഓരോ സാരിയിലും ഓരോ ഡിസൈനും ഓരോ പാറ്റേണും ആണ് വരുന്നത് കേട്ടോ. ഇതാ അപ്പൊ ഇൻഡിഗോ ബ്ലൂ സാരി നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റേറ്റ് 756 ആണ്. നമുക്ക് സ്പെഷ്യൽ ഓഫർ 20% ഓഫറും ഉണ്ട് കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ കൺഫേം ചെയ്യുക. താഴെ നമ്പറിൽ വിളിക്കുക. ഇതിന്റെ ഒരുപാട് ഡിസൈൻസും ഒരുപാട് പാറ്റേൺസും വന്നിട്ടുണ്ട്. ഒരുപാട് ചേച്ചിമാർ നമ്മൾക്ക് ചോദിച്ച sarees ആണ് ഇതെല്ലാം. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാവും വിചാരിക്കണു. അടുത്തൊരു കളക്ഷൻ വീണ്ടും വരുന്നുണ്ട്. ബൈ.